ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്ക് ഒടുവിൽ മലയാളത്തിൽ വീണ്ടും ഒരു ബിഗ് ബോസ് സീസൺ വരാൻ തയ്യാറെടുക്കുകയാണ്. ബിഗ് ബോസ് സീസൺ 7-ന്റെ വരവറിയിച്ച് മെയ് 21-ന് ലോഗോയും ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെ സീസണിൽ ആരൊക്കെ മത്സരാർത്ഥികളായി എത്തും എന്ന അഭ്യൂഹങ്ങളും ഊഹാപോഹങ്ങളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു തുടങ്ങി. അതിലൊരാളാണ് ആറാട്ടണ്ണൻ എന്ന് വിളിക്കുന്ന സന്തോഷ് വർക്കി. ബിഗ് ബോസിലേക്ക് വിളി വന്നോ എന്ന ചോദ്യത്തിന് എന്റെ പേര് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്, വിളിച്ചിട്ടില്ല. alin jose perira പോകാൻ സാധ്യതയുണ്ട്, ഉറപ്പു പറയാൻ പറ്റില്ല, സാധ്യതയുണ്ട്. ബിഗ് ബോസിൽ നിന്നും എന്നെ എന്തായാലും ഇതുവരെ വിളിച്ചിട്ടില്ല, അവനെ വിളിച്ചോന്ന് അറിയില്ല എന്നാണ് സന്തോഷ് വർക്കി പറഞ്ഞത്. മെയ്യിൽ പുറത്തു വന്ന ബിഗ് ബോസ് സീസൺ 7-ന്റെ ലോഗോ പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. ഇടതുവശത്ത് ബിഗ് ബോസ് അവതാരകനായ മോഹൻലാലിനെ ഉദ്ദേശിച്ചുള്ള എല്ലും മറുവശത്ത് സീസണിനെ സൂചിപ്പിക്കുന്ന 7ഉം ചേർത്ത് മനോഹരവും നൂതനവുമായ രീതിയിലാണ് പുതിയ പതിപ്പിൽ ലോഗോ തയ്യാറാക്കിയിരിക്കുന്നത്.